ചിട്ടയായ വ്യായാമം, പോഷകസമ്പുഷ്ടമായ ഭക്ഷണം തുടങ്ങി ആരോഗ്യകരമായ ജീവിതശൈലിക്കായി ഒട്ടേറെ മണിക്കൂറുകൾ നാം ചെലവാക്കുന്നുണ്ട്. എന്നാൽ ഈ ശീലങ്ങളിലൂടെ മികച്ച ആരോഗ്യം നേടാൻ ശ്രമിക്കുമ്പോൾ നിത്യജീവിതത്തിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ചില വസ്തുക്കളുമായി ഇടപഴകുന്നത് ഈ ഫലങ്ങളെല്ലാം ഇല്ലാതാക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. റിപ്പോർട്ടിലേക്ക്.
അടുക്കളയിൽ നോൺ സ്റ്റിക് പാനുകൾ അത്യാവശ്യമാണ്. പക്ഷേ അതിൽ സ്ക്രാച്ച് വീണാൽ അത് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കാരണം സ്ക്രാച്ച് വീണ പാത്രം നിങ്ങളുടെ ഭക്ഷണത്തിലേക്ക് കെമിക്കലുകൾ കയറ്റിവിടുന്നുണ്ട്. ഇത് കരളിന്റെ ആരോഗ്യം, ഹോർമോൺ തടസ്സം, വന്ധ്യത, തൈറോയിഡ് അസുഖങ്ങൾ, എന്തിനേറെ ക്യാൻസറിന് വരെ കാരണമായേക്കാമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അസ്പാർട്ടേം, സുക്രലോസ്, സക്കാറിൻ തുടങ്ങിയ കൃത്രിമ മധുരങ്ങൾ നിങ്ങളുടെ ഗട്ട് മൈക്രോബയോമിനെ ബാധിക്കും. പഞ്ചസാരയോടുള്ള ആർത്തിക്ക് കാരണമാകും. യഥാർത്ഥ പഞ്ചസാരയോടുള്ള നിങ്ങളുടെ ശരീരത്തിന്റെ പ്രതിപ്രവർത്തനത്തെ ഇത് ബാധിക്കും. പ്ലാസ്റ്റിക് ബോട്ടിലുകളിൽ നിന്ന് വെള്ളം കുടിക്കുന്നത്, പ്രത്യേകിച്ച് സൂര്യപ്രകാശവുമായി നിരന്തര സമ്പർക്കം പുലർത്തിയ ഡിസ്പോസിബിൾ പ്ലാസ്റ്റിക് കുപ്പികളിൽ നിന്ന് വെള്ളം കുടിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. ഇത് വെള്ളത്തിൽ മൈക്രോ പ്ലാസ്റ്റിക് കലരാൻ കാരണമാകും. Stainless steel, glass water bottle എന്നിവ ഉപയോഗിക്കുക. അൾട്രാ പ്രോസസ്ഡ് പാക്കേജ് ഭക്ഷണം കാലറി മാത്രമല്ല, ഇതിൽ നിരവധി പ്രിസർവേറ്റീവുകളുടെ ഒരു മിശ്രിതമാണ് അടങ്ങിയിരിക്കുന്നത്. Refine oil, additives, synthetic flavourings തുടങ്ങി നിങ്ങളുടെ ഗട്ട് ലൈനിംഗ് കേടുവരുത്തുന്ന വസ്തുക്കൾ ഇതിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇത് നീർവീക്കം, മൈക്രോബയോം ഇൻബാലൻസ് എന്നിവയ്ക്ക് കാരണമാകും. സോസേജുകൾ, സലാമി, ബേക്കൺ, ഹാം, സോസേജ് തുടങ്ങിയവയിൽ നൈട്രേറ്റ്സ്, നെരറ്ററ്റ്സ് തുടങ്ങിയ ഉയർന്ന അളവിലുള്ള സോഡിയം പ്രിസർവേറ്റീവുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് കുടലിൽ വീക്കത്തിനും ഇൻസുലിൻ റെസിസ്റ്റൻസിനും കോളോറെക്ടൽ ക്യാൻസറിനും കാരണമാകും.